എല്ലാവർക്കും Mazhavil Media-യിലേക്ക് സ്വാഗതം. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. മലയാളികൾക്ക് അറിയാവുന്ന ആളാണ് Ullas Pandalam. മിമിക്രി വേദികളിലൂടെയാണ് ഉല്ലാസ് ശ്രദ്ധ നേടിയത്. പിന്നാലെ ടെലിവിഷനിലും സീരിയലിലുമെല്ലാം നിറസാന്നിധ്യമായിരുന്നു. കൗണ്ടറുകളിലൂടെയും ശരീരഭാഷയിലൂടെയും നിരവധി തവണ നമ്മളെ ചിരിപ്പിച്ചിട്ടുണ്ട്. സ്റ്റാർ മാജിക്കിലെയും നിറസാന്നിധ്യമാണ് ഉല്ലാസ് പന്തളം. ഇപ്പോഴിതാ ഉല്ലാസ് പന്തളം വിവാഹിതനായിരിക്കുകയാണ്. ഇന്ന് രാവിലെയാണ് വിവാഹം നടന്നത്. ദിവ്യയാണ് വധു. അരീക്കോട് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റാണ് ഉല്ലാസിന്റെ വധു. വിവാഹത്തിന്റെ ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിൽ വൈറലായിട്ടുണ്ട്. വളരെ അടുത്ത ബന്ധുക്കളും സുഹൃത്തുക്കളും മാത്രമാണ് വിവാഹത്തിനെത്തിയത്. ക്ഷേത്രത്തിൽ വെച്ചാണ് വിവാഹം നടന്നത്. ഉല്ലാസിന്റെ രണ്ടാം വിവാഹമാണിത്. ഒരു വർഷം മുമ്പാണ് ഉല്ലാസിന്റെ ഭാര്യ മരണപ്പെടുന്നത്. അതേസമയം വിവാഹ ചിത്രങ്ങളുടെ താഴെ നിരവധി പേരാണ് ആശംസകളായി എത്തിയത്. എന്നാൽ വിമർശനങ്ങളുമായി എത്തിയവരും കുറവല്ല. ആദ്യ ഭാര്യ മരിച്ച് ഒരു വർഷം പൂർത്തിയായ ഉടനെ തന്നെ രണ്ടാമതും വിവാഹം കഴിച്ചതിനെ വിമർശിച്ചിട്ടാണ് ചിലർ എത്തിയിരിക്കുന്നത്. ആദ്യ ഭാര്യ ആത്മഹത്യ ചെയ്തിട്ട് ഒരു വർഷം പോലും ആയിട്ടില്ല. ഇപ്പോൾ മനസ്സിലായില്ലേ ഭാര്യ ആത്മഹത്യ ചെയ്യാനുള്ള കാരണം? ഈ നന്ദിയില്ലാത്തവനു വേണ്ടി ആത്മഹത്യ ചെയ്ത് സ്വന്തം ജീവിതം കളഞ്ഞു പാവം. ഇപ്പോൾ ഒരു കാര്യം മനസ്സിലായി, എന്തൊക്കെ വന്നാലും ചാവാതിരിക്കുക. ചത്താൽ ഇതാവും സ്ഥിതി. വേണ്ട എന്നുണ്ടെങ്കിൽ ഡിവോഴ്സ് വാങ്ങിക്കുക. രണ്ടു പേർക്കും രണ്ടു വഴി എന്നിങ്ങനെയാണ് താരത്തെ വിമർശിച്ചിട്ടുള്ള കമന്റുകൾ. അതേസമയം വിമർശിക്കുന്നവർക്ക് മറുപടി നൽകിയും നിരവധി പേർ എത്തിയിട്ടുണ്ട്. ഭാര്യ മരിച്ചാൽ പിന്നെ എന്ത് ചെയ്യണം? വേറെ കല്യാണം കഴിക്കാൻ പാടില്ലേ? ജീവിതകാലം മുഴുവനും കൂട്ടില്ലാതെ ഇങ്ങനെ ഒറ്റയ്ക്ക് കഴിയണോ? ഭാര്യ ആത്മഹത്യ ചെയ്തതാണെന്ന് കണ്ടു. ഇതിന് ഇദ്ദേഹത്തിന്റെ എന്തെങ്കിലും പ്രവൃത്തി കാരണമായിട്ടുണ്ടോ എന്ന് ചിന്തിക്കേണ്ടത് വരുന്ന പെൺകുട്ടിയും കുടുംബവുമാണ്. അവനും അവർക്കും ഇല്ലാത്ത എന്ത് സുഖേടാണ് ബാക്കിയുള്ളവർക്ക്? എന്തിന്റെ കേടാണാവോ? അയാളെ കെട്ടിയ പെണ്ണിനും കുടുംബത്തിനുമില്ലാത്ത എന്ത് ബേജാറാണ് മറ്റുള്ളവർക്ക്? ഇങ്ങനെ അനുകൂലിച്ചെത്തുന്നവരും ഒരുപാടുണ്ട്. 2022-ലാണ് ഉല്ലാസിന്റെ ആദ്യ ഭാര്യ ആശ മരണപ്പെടുന്നത്. ആത്മഹത്യയായിരുന്നു. വീടിന്റെ ഒന്നാം നിലയിൽ തൂങ്ങി മരിച്ച നിലയിലാണ് ആശയെ കണ്ടെത്തുന്നത്. ഭാര്യയുടെ ചേതനയേറ്റ ശരീരത്തിനരികിൽ നിന്ന് കരയുന്ന ഉല്ലാസിന്റെ ദൃശ്യങ്ങൾ ഇന്നും മലയാളികളുടെ മനസ്സിൽ ഒരു നോവായി ബാക്കിയുണ്ട്. 32-ാം വയസ്സിലായിരുന്നു ഉല്ലാസ് ആശയെ വിവാഹം കഴിച്ചത്. ജീവിതത്തിൽ വിവാഹം വേണ്ടെന്ന് പറഞ്ഞിരുന്ന വ്യക്തിയായിരുന്നു ഉല്ലാസ്. അങ്ങനെയിരിക്കെയാണ് ആശ തന്റെ ജീവിതത്തിലേക്ക് വന്നതെന്നാണ് ഉല്ലാസ് ഒരിക്കൽ പറഞ്ഞത്. കുടുംബജീവിതത്തിലെ പ്രശ്നങ്ങൾ കാരണം ആത്മഹത്യ ചെയ്യണമെന്നൊക്കെ വിചാരിച്ചിരിക്കുന്ന ആരെങ്കിലും ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഇതൊന്ന് മൊത്തമായിട്ട് കാണുക. കുടുംബജീവിതത്തിലെ പ്രശ്നങ്ങൾ കാരണം നിങ്ങൾ ആത്മഹത്യ ചെയ്തു കഴിഞ്ഞാൽ നിങ്ങളുടെ ഭർത്താവിനോ ഭാര്യയ്ക്കോ വെറും ഒരു വർഷം മാത്രമായിരിക്കും നിങ്ങൾക്ക് വേണ്ടി ദുഃഖം ആചരിക്കാനായിട്ട് തോന്നുക. അതിനുശേഷം അവർ അടുത്ത പങ്കാളിയെ കണ്ടെത്തുകയും സന്തോഷമായിട്ട് ജീവിക്കുകയും ചെയ്യും.
ഇവർക്കു വേണ്ടി ജീവിതം കളഞ്ഞ നിങ്ങളെ ഒരു വിഡ്ഢിയായിട്ട് മാത്രമേ സമൂഹം മുദ്ര കുത്തുകയുള്ളൂ. ഒന്നിച്ച് ജീവിക്കാൻ താല്പര്യമില്ലെങ്കിൽ പിരിഞ്ഞു പോവുക, ഒറ്റയ്ക്ക് ജീവിച്ച് കാണിച്ചു കൊടുക്കുക. അതുകൊണ്ടാണ് പറയുന്നത്, പെൺകുട്ടികളായാലും ആൺകുട്ടികളായാലും സ്വന്തം കാലിൽ നിന്നതിന് ശേഷം മാത്രം വിവാഹം കഴിക്കുക എന്ന്. ഭാര്യ ഭർത്താവിന്റെ അടിമയായിട്ടോ ഭർത്താവ് ഭാര്യയുടെ അടിമയായിട്ടോ ജീവിക്കേണ്ട ആവശ്യകതയില്ല. ഇരുവരും സാമ്പത്തിക ഭദ്രത ഉള്ളവരാണെങ്കിൽ അവിടെ ഒരു പരസ്പര ബഹുമാനം തീർച്ചയായിട്ടും ഉണ്ടാകും. പല സന്ദർഭങ്ങളിലും ഭാര്യ ഭർത്താവിന്റെ ചിലവിൽ മാത്രം ജീവിക്കുന്ന അവസ്ഥയിലേക്ക് വരുമ്പോഴാണ് ആത്മഹത്യ ചെയ്യേണ്ട ഗതികേടിലേക്ക് പെൺകുട്ടികൾ മാറുന്നത്. നിങ്ങൾ മരിച്ചു കഴിഞ്ഞാൽ വെറും ഒരു വർഷത്തേക്ക് മാത്രം നിങ്ങളെ ഓർത്തിരിക്കുന്ന ആളുകൾക്ക് വേണ്ടിയിട്ട് ഒരിക്കലും ജീവൻ കളയാതിരിക്കുക. ഇതിനെല്ലാം പെൺകുട്ടികളായി നിങ്ങൾ നേടിയെടുക്കേണ്ടത് സ്വന്തം കാലിൽ നിൽക്കുക എന്ന ആർജവമാണ്.